തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ആറാം ദിവസം ഓഗസ്റ്റ് 1 സംപൂജ്യ സ്വാമി നകിലാനന്ദ സരസ്വതി അവർകളുടെ ഭഗവത യജ്ഞപാരായണം ഈ നാടിന്റെ തന്നെ ഐശ്വര്യത്തിനും കുട്ടികൾക്കും മറ്റും പഠിക്കുന്നതിനും ക്ഷേമ ഐശ്വര്യങ്ങൾക്കും ഉദാത്തമാകുന്ന സംഭാഷണ പരമ്പരകളായി പാരായണം തുടരുമ്പോൾ ഈ നാടിന്റെ വിവിധ ദേശങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ദിനം പ്രതി പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഇവിടെ രണ്ട് കുട്ടികളുണ്ട് എന്ന് പറഞ്ഞ് അവരുടെ ഈ നാമകരണവും മറ്റു കാര്യങ്ങളൊക്കെ ആഘോഷമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ, ഒരു വാർത്തയായി കഴിഞ്ഞാൽ അതൊരു പക്ഷേ കുഞ്ഞുങ്ങളുടെ ആ ജീവിതത്തിന് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കും, അവരുടെ ആയുസ്സിന് അത് തകരാറുണ്ടാക്കും. അതുകൊണ്ട് രഹസ്യ ഗൂഢോ രഹസ്യപാതയോഹോ, നമുക്ക് ഈ ഉണ്ണികളുടെ നാമകരണ സംസ്കാരമൊക്കെ നടത്താം, പക്ഷേ അത് കുറച്ച് രഹസ്യമായിട്ട് ചെയ്യാണ് നല്ലത്.
വന്ദേ സദാനന്ദ ഹരേ മുകുന്ദ.
യജ്ഞവേദിയിൽ ഭഗവാന്റെ മുന്നിൽ നെയ്വിളക്ക്, തുളസിമാല, പുഷ്പാഞ്ജലികൾ, അവൽക്കിഴി
ഗോവിന്ദ വൈകുണ്ഠപതി അനന്ത ഹേ സച്ചിദാനന്ദ ഭവാ
തുടങ്ങിയ ഭഗവാന്റെ ഇഷ്ട വഴിപാടുകൾ നടത്തുന്നതിനുള്ള, അതും ഭക്തജനങ്ങളുടെ ഇഷ്ടാനുസരണം വേദിയും കൂടെ ആണിത്.
അഗ്നിഹന്ത ഗുരുവായൂരപ്പ തവ സുപ്രഭാതം.
കുട്ടികളെ കൊല്ലാൻ ഏർപ്പാടാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഗർഗമഹർഷിക്ക് അറിയാലോ. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭത്തിൽ ഇവിടെ രണ്ട് കുട്ടികളുണ്ട് എന്ന് പറഞ്ഞ് അവരുടെ ഈ നാമകരണവും മറ്റു കാര്യങ്ങളൊക്കെ ആഘോഷമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ, ഒരു വാർത്തയായി കഴിഞ്ഞാൽ അതൊരു പക്ഷേ കുഞ്ഞുങ്ങളുടെ ആ ജീവിതത്തിന് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കും, അവരുടെ ആയുസ്സിന് അത് തകരാറുണ്ടാക്കും. അതുകൊണ്ട് രഹസ്യ ഗൂഢോ രഹസ്യപാതയോഹോ, നമുക്ക് ഈ ഉണ്ണികളുടെ നാമകരണ സംസ്കാരമൊക്കെ നടത്താം, പക്ഷേ അത് കുറച്ച് രഹസ്യമായിട്ട് ചെയ്യാണ് നല്ലത്. നന്ദഗോപുരം ശരി, അങ്ങനെ ആയിക്കോട്ടെ, അങ്ങ് പറഞ്ഞതുപോലെ ചെയ്യാം എന്ന് പറയുന്നു. അങ്ങനെ പിന്നീട് ആദ്യം രോഹിണീപുത്രനെയാണ് മടിയിലെടുക്കുന്നത്. രാമനാണല്ലോ രോഹിണീപുത്രൻ. രോഹിണീപുത്രനെ മടിയിലെടുത്ത് ഗർഗമഹർഷി കുറച്ചു നേരം കണ്ണടച്ചിരുന്നിട്ട് പറയുന്നത്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഉണ്ണിക്ക് രാമൻ എന്ന് പേരിടാം എന്ന് പറയുകയാണ്. കാരണം ഇവൻ ഇവന്റെ കൂട്ടുകാരെ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ മിടുക്കൻ.
വളരെ ബലശാലിയാണ്. പിന്നീട് സംഘർഷണൻ എന്നുള്ളൊരു പേരും കൂടി ഇടാൻ കാരണം ഭാവിയിൽ യാദവന്മാരും മറ്റുമൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതൊക്കെ പരിഹരിക്കാൻ ഇവൻ വളരെ മിടുക്കനാണ്. അതുകൊണ്ട് അവിടെ രോഹിണി പുത്രനെ നാമകരണം ചെയ്തു. അതിനുശേഷമാണ് യശോദാപുത്രനെ മടിയിലെടുക്കുന്നത്. യശോദ, നിനക്ക് എന്ത് പേരാണ് ഞാൻ ഇടുക എന്ന് ആലോചിച്ചിട്ടായിരിക്കാം ഗർഗമഹർഷി കുറച്ച് കൂടുതൽ നേരം അങ്ങനെ കണ്ണടച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, സ്വാഭാവികമായും ആകൃഷ്ടരായി വരും. മാത്രല്ല, ഈ കുഞ്ഞിന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെല്ലാമാണോ ഇവനെ ആശ്രയിക്കുന്നത്, അവന്റെ കഴിവും സാമർഥ്യവും വെച്ച് സാക്ഷാൽ നാരായണന് സമനാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കോളൂ. ഇതൊരു സാധാരണ കുട്ടിയല്ല. നിങ്ങൾ
തൊടുപുഴ കണ്ണന്റെ ഏറ്റവും വലിയ വഴിപാടാണല്ലോ അന്നദാനം. അതിന് യാതൊരു മുടക്കവും തടസ്സവും കൂടാതെ എല്ലാ ഭക്തർക്കും എല്ലാ ദിവസവും വിപുലമായ പ്രസാദ ഊട്ടും പ്രഭാത ഭക്ഷണവും അന്നദാന മണ്ഡപത്തിൽ എല്ലാ ദിവസവും ഒരു മുടക്കവും വരുത്താതെ ക്ഷേത്രം chairman K K Pushpangadan, manager B Indira,
മറ്റു ക്ഷേത്രം ഭാരവാഹികൾ ശ്രദ്ധാപരരായി വളരെ ഭംഗിയായിട്ട് തന്നെ നാളെ ഞായർ ഓഗസ്റ്റ് 3 ഈ സപ്താഹ യജ്ഞത്തിന് സമാപനം കുറിക്കുന്നു.
ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിൽ ഒരു ദിവസമെങ്കിലും പങ്കെടുത്താൽ അതിന്റെ പുണ്യം ഒരു വർഷത്തെ ക്ഷേത്ര ദർശന പ്രാധാന്യം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ
തൊടുപുഴ കെ കെ
വന്ദേ സദാ.